നയൻറ്റീൻ എയ്റ്റി ത്രീ ഇറങ്ങുന്നതിന് മുന്നേ ഒരു മേജറായിട്ടുള്ള ലീഡിങ് മൂന്ന് ചാനലുകൾ അവരുടെ ക്രിയേറ്റീവ് ഹെഡ്സ് ആ പടം കണ്ടിട്ട് റിജക്റ്റ് ചെയ്തതാണ്.
ഓ.
ഈ പടം ലാഗാണ്, പോരാ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് റിജക്റ്റ് ചെയ്ത. നയൻറ്റീൻ എയ്റ്റി ത്രീ ഒത്തിരി കഷ്ടപ്പെട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പടം തന്നെയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എനിക്ക് ആ എമൗണ്ട് ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് കിട്ടിയ പിക്ചറും ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വന്ന പിക്ചറും തമ്മിൽ ഭയങ്കരമായ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം ഫിഫ്റ്റി ലാക്സ് മതി, ബാക്കി എല്ലാ എമൗണ്ടും സാറ്റലൈറ്റ് വരും, അത് വരും, ഇത് വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോയത്. പക്ഷേ ടു ബി ഫ്രാങ്ക്, പിക്ചറിലേക്ക് വന്നപ്പോൾ ഭാഗ്യവശാൽ എൻ്റെ അടുത്ത് സേവിങ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഒരു പരിധി വരെ എനിക്കത് പ്രോബ്ലംസ് ഇല്ലാതെ പോയത്. ഫിലിം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ അനൗൺസ് ചെയ്ത സാറ്റലൈറ്റ് വരും എന്ന് പറഞ്ഞു, പ്രൊഡക്ഷൻ്റെ ഇടയ്ക്ക് സാറ്റലൈറ്റ് വരും എന്ന് പറഞ്ഞു, ഫുൾ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ സാറ്റലൈറ്റ് വരും എന്ന് പറഞ്ഞു. ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ആ സിനിമ എടുത്ത് വെച്ചിട്ട് ഇനി സാറ്റലൈറ്റ് വിട്ടിട്ട് സിനിമ നമുക്ക് റിലീസ് ചെയ്യാം എന്നുള്ള ലെവലിലേക്ക് വരെ എത്തി. ലാസ്റ്റ് നമ്മൾ ഫുൾ റിസ്ക് എടുത്ത്, അതായത് ഏകദേശം ഫോർ ക്രോസോളം റിസ്ക് എടുത്തിട്ടാണ് അന്ന് നയൻറ്റീൻ എയ്റ്റി ത്രീ റിലീസ്. പടം ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ആ പടത്തിൻ്റെ സാറ്റലൈറ്റ് പോയത്. നയൻറ്റീൻ എയ്റ്റി ത്രീ ഇറങ്ങുന്നതിന് മുന്നേ ഇന്ന് പറഞ്ഞാൽ ആൾക്കാരത് വിശ്വസിക്കില്ല, റിജക്റ്റ് ചെയ്തതാണ്. അവിടെ നിന്നാണ് ആ പടം ഇത്രയും മാസ് സ്വീകരിക്കുന്നത്.